കേസിലെ രണ്ടാം പ്രതിയാണ് മാർട്ടിൻ ആന്റണി. നടി സഞ്ചരിച്ചിരുന്ന വാഹനം ഓടിച്ചിരുന്ന മാർട്ടിൻ പറയുന്നത് തൻ്റെ പശ്ചാത്തലം പരിശോധിക്കണം എന്ന് തന്നെയാണ്. ഇതുവരെയും തനിക്ക് നേരെ ഏതെങ്കിലും ഒരു പെറ്റി കേസ് പോലും ഇല്ല എന്നുള്ള സാഹചര്യത്തെ പരിഗണിക്കണം എന്നുള്ളതായിരുന്നു രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ പറഞ്ഞത്. മാർട്ടിൻ പൊട്ടിക്കരയുന്ന സാഹചര്യം ആണ് ഉണ്ടായത്. കോടതിയിൽ പൊട്ടിക്കരഞ്ഞു മാർട്ടിൻ എന്നുള്ളതാണ്. തെറ്റ് ചെയ്തിട്ടില്ല എന്നും ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ആണ് 5.5 വർഷക്കാലം താൻ ജയിൽ ശിക്ഷ അനുഭവിച്ചത് എന്നുമാണ് മാർട്ടിൻ പറയുന്നത്. രോഗികളായ മാതാപിതാക്കൾ ഉണ്ട് എന്ന കാര്യം കൂടിയാണ് മാർട്ടിൻ ചൂണ്ടിക്കാണിച്ചത്. കേസിലെ മൂന്നാമത്തെ പ്രതിയാണ് മണികണ്ഠൻ. ഒപ്പം മണികണ്ഠന്റെ വാദമെന്നത് മറ്റു പ്രതികളുമായി കൂടിയാലോചന നടത്തിയിട്ടില്ല, അതായത് ഈ ഗൂഢാലോചനയിൽ താൻ പങ്കാളിയായിരുന്നില്ല എന്നതാണ്. താൻ അറിഞ്ഞിരുന്നില്ല ഇങ്ങനെയൊരു കുറ്റകൃത്യമാണ് pulsar suni ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് മണികണ്ഠൻ വാദമായി ഉന്നയിച്ചത്. ഭാര്യയും 2 മക്കളും മാത്രമാണ് ഉള്ളത് എന്ന അന്തിമവാദത്തിൽ മണികണ്ഠന്റെ അഭിഭാഷകൻ പറയുന്നു. അവർക്ക് താൻ മാത്രമാണ് ആശ്രയമെന്നും അതുകൊണ്ട് തന്നെ തന്നോടും കുടുംബത്തോടും കോടതിക്ക് കനിവുണ്ടാകണം എന്നുമാണ് ഇപ്പോൾ മൂന്നാം പ്രതിയായിട്ടുള്ള മണികണ്ഠൻ കോടതിയോട് ആവശ്യപ്പെട്ടത്. നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, നാലാം പ്രതി കണ്ണൂർ സ്വദേശിയാണ്, തലശ്ശേരി സ്വദേശിയാണ് വിജീഷ്. വിജീഷിന്റെ ആവശ്യമെന്നത് കണ്ണൂർ ജയിലിലേക്ക് തന്നെ അയക്കണം എന്നുള്ളതാണ്. അഞ്ചാം പ്രതിയായിട്ടുള്ള സലീം, വടിവാൾ സലീം എന്നാണ് അറിയപ്പെടുന്നത്. വടിവാൾ സലീമും പറയുന്നത് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തനിക്കറിയില്ലായിരുന്നു എന്നുള്ളതാണ്. ഭാര്യയും 1 വയസ്സുമുള്ള പെൺകുട്ടിയുമുണ്ട് എന്നതാണ് വടിവാൾ സലീമിൻ്റെ കോടതിയിലെ വാദം. അതേസമയം വടിവാൾ സലീമായിരുന്നു ഈ വാഹനത്തിൽ കൃത്യമായി തന്നെ നടിയുണ്ടോ എന്നും അവരെ കീഴ്പ്പെടുത്തിയ സാഹചര്യമാണോ മണികണ്ഠൻ്റെയും വിജീഷിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നതും വിലയിരുത്തുകയും അങ്ങനെ അക്കാര്യം pulsar suni യെ അറിയിക്കുകയും ചെയ്തത് ഈ വടിവാൾ സലീം എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. ആറാം പ്രതിയായിട്ടുള്ള പ്രദീപും കോടതിയിൽ കരഞ്ഞുകൊണ്ടാണ് ശിക്ഷയിൽ ഇളവ് വേണം എന്ന് ആവശ്യപ്പെട്ടത്. അങ്ങനെ വൈകാരികമായ ചില രംഗങ്ങൾക്ക് കൂടിയാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ വൈകാരികത എന്നുള്ളതല്ല, വിവേകം എന്നത് നേരത്തെ പുലർത്തേണ്ട ഒന്നായിരുന്നു. വികാരങ്ങൾക്കപ്പുറത്ത് വിവേകം എന്നത് പ്രധാനപ്പെട്ടതായിരുന്നു. ആ വിവേകമുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു കൊടും ക്രിമിനലിന് വേണ്ടി ഈ കുറ്റകൃത്യത്തിൻ്റെ ഭാഗമാകാൻ പ്രദീപും അല്ലെങ്കിൽ വിജീഷും സലീമുമൊന്നും തയ്യാറാകരുതായിരുന്നു എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതിനുശേഷം ഇപ്പോൾ കോടതിയിൽ വൈകാരികമായ രംഗങ്ങൾ സൃഷ്ടിച്ചു എന്നതുകൊണ്ടൊന്നും കോടതിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇളവ് ലഭിക്കും എന്ന് വിലയിരുത്താൻ സാധിക്കില്ല. എന്തു കുറ്റകൃത്യമാണ് ഇവർക്ക് മേൽ ചുമത്തപ്പെട്ടിട്ടുള്ളത്? ഈ 6 പേർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുമ്പോൾ pulsar suni മുതൽ പ്രദീപ് വരെയുള്ള പ്രതികളിൽ ഓരോരുത്തരും ചെയ്ത കുറ്റങ്ങൾ എന്താണോ അതിനനുസരിച്ചുള്ള ശിക്ഷ അനുഭവിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ആ ശിക്ഷാവിധിയാണ് അല്പസമയത്തിനകം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പുറപ്പെടുവിക്കാൻ പോകുന്നത്. ആ ഉത്തരവ് എന്ത് എന്ന് തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. കേരളത്തിന്റെ മനസാക്ഷി ഒന്നടങ്കം ഞെട്ടിച്ച 2017 ഫെബ്രുവരി 17-ന് രാത്രി 7:45 മുതൽ ആരംഭിച്ച പ്ലാനിംഗ്, അതിനുശേഷം രാത്രിയേറെ വൈകി ആ പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് ആ ദൃശ്യങ്ങൾ പകർത്തി അതിനുശേഷം വിട്ടയക്കുന്ന സാഹചര്യം. അങ്ങനെ കേരളം തരിച്ചുപോയ നിമിഷങ്ങളായിരുന്നു. ആ വാർത്ത പുറത്തേക്ക് വരുമ്പോൾ കേരളത്തിനത് വിശ്വസിക്കാൻ പോലുമാകാത്ത സാഹചര്യമായിരുന്നു. അത്രമേൽ ക്രൂരത നിറഞ്ഞ കൊടും കുറ്റവാളികൾ എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടേണ്ട ഇവർക്ക് എന്ത് ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത് എന്നതാണ് നമ്മൾ അറിയേണ്ടത്. അതിനുള്ള കാത്തിരിപ്പാണ്. പക്ഷേ എല്ലാ പ്രതികൾക്കും അത്രമേൽ വലിയ ശിക്ഷ ലഭിക്കുമെന്ന് ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നില്ല. pulsar suniക്ക് ജീവപര്യന്തം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നിലനിൽക്കുന്ന ബലാത്കാരം നടത്തിയത് pulsar suni എന്ന കോടതിക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം ആണ് ഉള്ളത്. 376 ഡിക്കുള്ള മിനിമം ശിക്ഷ പോലും മൂന്നാം പ്രതിക്ക് നൽകരുത് എന്നുള്ളതാണ് പ്രതിയുടെ അഭിഭാഷകൻ പറയുന്നത്. അതായത് 367 ഡി എന്നത് നിലനിൽക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാദം ആയി പ്രധാനമായും അഭിഭാഷകൻ ഉന്നയിക്കുന്നത്. ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന്, ക്ഷമിക്കണം, അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്നതാണ് എടുത്തു പറയേണ്ടത്. അതായത് മൂന്നാം പ്രതിക്ക് ബലാത്സംഗമെന്ന കുറ്റം നിലനിൽക്കില്ല, അതുകൊണ്ട് ആ കേസിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷ പോലും നൽകരുത് എന്നുള്ളതാണ് ആവശ്യമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പ്രധാനപ്പെട്ട വാദപ്രതിവാദങ്ങൾ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം എന്തായിരിക്കും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നത് എന്നത് നമുക്ക് ഈ ഘട്ടത്തിലും വ്യക്തമല്ല. എന്തായാലും വാദപ്രതിവാദങ്ങൾ അതിശക്തമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ആണ് ഉള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ അടക്കമാണ് പ്രതികൾക്ക് മേൽ ചുമത്തപ്പെട്ടിരുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് IPC 120B എന്നുള്ളതാണ്. അതായത് കുറ്റകൃത്യത്തിന് ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് ആ കുറ്റം. അതിൽ പരമാവധി ശിക്ഷ എന്നത് ജീവപര്യന്തം ആണ് എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതോടൊപ്പം തന്നെയാണ് IPC 367 എന്നുള്ളത്. അത് ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള ബലമായി തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ വരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഉയർന്ന ശിക്ഷ ഇവർക്ക് ലഭിക്കുവാനുള്ള സാഹചര്യം. IPC 376D എന്നത് ഒരു കൂട്ടം ആളുകൾ ചേർന്നുകൊണ്ട് ലൈംഗിക അതിക്രമം നടത്തുന്നു എന്നുള്ളതാണ്. ആ വകുപ്പ് നിലനിൽക്കില്ല എന്ന വാദമാണ് ഇപ്പോൾ കേസിലെ മൂന്നാം പ്രതിയുടെ അഭിഭാഷകൻ ഉന്നയിക്കുന്നത്. അതായത് കോടതിയുടെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ചില പരാമർശങ്ങളുണ്ടായിരുന്നു. pulsar suni മാത്രമാണ് ബലാത്കാരം നടത്തിയത് എന്ന് പറയുമ്പോൾ അവിടെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച സംശയമെന്നത് അപ്പോൾ പിന്നെ മറ്റ് പ്രതികൾക്ക് ഈ കൂട്ടബലാത്സംഗം എന്ന വകുപ്പ് നിലനിൽക്കില്ലേ എന്നുള്ളതായിരുന്നു. ആ ഘട്ടത്തിലായിരുന്നു ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ പ്രതികരണം. ബലാത്കാരം എന്ന ആ കുറ്റകൃത്യം ചെയ്തത് pulsar suni മാത്രം എന്ന നിലയിലുള്ള പ്രതികരണം വന്നത്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാമത്തെ പ്രതിയായിട്ടുള്ള ബി മണികണ്ഠൻ, ഈ മണികണ്ഠൻ ആണ് ഈ pulsar suni ബലാത്കാരം ചെയ്യുമ്പോൾ വാഹനത്തിലുണ്ടായിരുന്ന മറ്റൊരാൾ എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ മണികണ്ഠൻ ഈ ബലാത്കാരത്തിൻ്റെ ഭാഗമായോ ബലാത്കാരത്തിന് ഏത് തരത്തിലുള്ള സഹായമാണ് ചെയ്തു കൊടുത്തത്, ഇതെല്ലാം അറിയേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ബി മണികണ്ഠൻ ഈ തരത്തിലുള്ള ബലാത്സംഗമെന്ന 376D എന്ന വകുപ്പ് നിലനിൽക്കില്ല എന്നുള്ളതാണ് മണികണ്ഠൻ്റെ അഭിഭാഷകൻ്റെ നിലപാട്. പ്രതിഭാഗം അഭിഭാഷകർ അവസാന വാദവും ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ശിക്ഷയിൽ കഴിയുന്നത്ര ഇളവ് ലഭിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രതിഭാഗം അഭിഭാഷകരുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് 376Dക്കുള്ള മിനിമം ശിക്ഷ, അതായത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ പോലും ജീവപര്യന്തം പോലെ ഏറ്റവും ഉയർന്ന ശിക്ഷ ലഭിക്കുന്ന വകുപ്പാണ് 376D. സംഘം ചേർന്നുകൊണ്ട് കൂട്ടമായി ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുക അല്ലെങ്കിൽ ബലാത്സംഗ പ്രവൃത്തിയിൽ ഏർപ്പെടുക, അതാണിപ്പോൾ ഈ 376D എന്ന വകുപ്പ് പ്രകാരം കുറ്റം. ജീവപര്യന്തം അടക്കമുള്ള ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണത്. ആ വകുപ്പ് നിലനിൽക്കില്ല മൂന്നാം പ്രതിയായ മണികണ്ഠന് മേൽ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാദം. ഇത് അന്തിമവാദമാണ്. ഈ വാദം അത്രമേൽ പ്രസക്തമൊന്നുമല്ല എന്ന് പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കട്ടെ. കാരണം കോടതിക്ക് ഏതൊക്കെ വകുപ്പുകളാണ് നിലനിൽക്കുക, ഏതൊക്കെ വകുപ്പുകൾ നിലനിൽക്കില്ല എന്നതൊക്കെ നേരത്തെ തന്നെ വാദപ്രതിവാദങ്ങളുടെ ഭാഗമായി ബോധ്യപ്പെട്ടതാണ്. അന്തിമമായി ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ ഉണ്ടെങ്കിൽ അതുമാത്രം ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അവിടെയാണ് ഈ വകുപ്പ് നിലനിൽക്കില്ല എന്നുള്ള വാദം പ്രധാനമായും ഇപ്പോൾ മണികണ്ഠന്റെ അഭിഭാഷകൻ അടക്കം ഉയർത്തുന്നത്. ആജ്ഞ തുടരുന്നുണ്ട്. ആജ്ഞ ഇതാ അവസാന നിമിഷവും ശിക്ഷ എപ്രകാരവും കുറയ്ക്കുക, അതിനുവേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് പ്രതിഭാഗം അഭിഭാഷകർ.
അഭിലാഷ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിർഭയ കേസുമായി താരതമ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഒരു സാഹചര്യത്തിലാണ് pulsar suniയുടെ അമ്മയ്ക്ക് വെട്ടിക്കുകയാണ്. ഒറ്റ മകനേയുള്ളൂ, pulsar suni മാത്രമേ ഉള്ളൂ ആശ്രയമായുള്ളത്. അതുകൊണ്ട് തന്നെ pulsar suniക്ക് പരമാവധി ശിക്ഷ കുറയ്ക്കണമെന്നൊരു സാഹചര്യത്തിലേക്കാണ് വന്നത്. അതേസമയം ഇപ്പോൾ നടക്കുന്ന വാദം അനുസരിച്ചിട്ട് കേസിൽ മൂന്നാമത്തെ പ്രതിയാണ്. മൂന്നാമത്തെ പ്രതി കേസിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. ഈ പറയുന്ന 376D-ക്കുള്ള ശിക്ഷ.
ഞാൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരാമർശം കൂടി ഇപ്പോൾ ജഡ്ജിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. അത്